എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അടുത്ത വീഡിയോ അതിലേക്ക് നമ്മൾ കിടക്കുകയാണ്. നമ്മുടെ മാനിഫെസ്റ്റേഷന്റെ പവർഫുൾ ആയിട്ടുള്ളൊരു ടെക്നിക്കാണ് 11:11 അല്ലെങ്കിൽ 1111. ഈ 1111 എന്നുള്ളത് ഒരു ഏഞ്ചൽ നമ്പറാണ്. അതായത് നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളും എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ you are on the right track, നിങ്ങളുടെ വിഷസ് വളരെ വൈകാതെ തന്നെ നടക്കും, നിങ്ങൾക്ക് പ്രോസ്പെരിറ്റി, വെൽത്ത് എല്ലാം അടുത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുന്നതിന്റെ ഒരു സിമ്പലാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമാണ് 1111 എന്ന ഏഞ്ചൽ നമ്പർ. അപ്പം നമുക്ക് അത് വെച്ചിട്ട് ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അത് വളരെ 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 പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്കാണ്. അത് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അത് ഫീൽ ചെയ്യുമെന്ന് അറിയത്തില്ല, ബട്ട് എന്റെ ലൈഫിൽ ഒരിക്കലും ഞാനിങ്ങനെ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഈ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ lawofattraction എന്നുള്ളതിലേക്ക് ഞാൻ വരുന്നതിന് മുന്നേ ജസ്റ്റ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അത് ഒട്ടും സംഭവിക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യം നമ്മൾ വിചാരിക്കാത്തൊരു സമയത്ത് വിചാരിക്കാത്ത രീതിയിലാണ് നടന്നത്. അത് എപ്പോഴും നമുക്ക് യൂണിവേഴ്സ് തരുമ്പോൾ എക്സ്ട്രാ ആയിട്ടേ തരത്തുള്ളൂ. അങ്ങനെ പല അനുഭവങ്ങളും എനിക്കുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ സയൻറ്റിസ്റ്റുകൾ, ഒരു സീക്രട്ട് എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട് നമുക്ക്, മാനിഫെസ്റ്റേഷന്റെ ലോ അല്ലെങ്കിൽ power of sub conscious mind, അതിലൊക്കെ ഈ കാര്യം പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അധികം വലിച്ചു നീട്ടാതെ നമുക്ക് ടെക്നിക്കിലേക്ക് കടക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഒരു ബുക്ക്, ഒരു പേന. ഈ പേനയുടെ കളർ എപ്പോഴും നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മൾ യൂസ് ചെയ്യേണ്ടത് റെഡ്, ഗ്രീൻ, ബ്ലൂ. ഇതൊക്കെ വളരെ നല്ല, എന്താ പറയുക, പോസിറ്റിവിറ്റി കൊടുക്കുന്ന കളേഴ്സാണ്. എസ്പെഷ്യലി ഗ്രീൻ. ഒരിക്കലും ബ്ലാക്ക് യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ സമയം ബിഫോർ ബെഡും അല്ലെങ്കിൽ നമ്മൾ രാവിലെ ഉറക്കം എണീറ്റ് ആ സ്പോട്ട്. ഓക്കെ, ഇതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം. അപ്പോൾ നമ്മൾ 1111 ടെക്നിക്ക് എന്താണെന്ന് പറയാൻ പോവാണ്. നിങ്ങളുടെ ഒരു ആഗ്രഹം, ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ക്രേവ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ആഗ്രഹം നിങ്ങളുടെ എല്ലാവരുടെ മനസ്സിലുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഒരു ആഗ്രഹം, എനിക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടി, thank you universe.
അല്ലെങ്കിൽ എനിക്ക് ഒരു കാറ് മേടിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതാണോ കാറ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാറ് ഏതാണ്, അത് ആ കാറിൻ്റെ പേരും നിങ്ങൾക്ക് സ്പെസിഫൈ ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടന്നു കഴിഞ്ഞതിൻ്റെ കൂടെ, അതായത് എനിക്ക് നല്ലൊരു ജോലി കിട്ടി, എനിക്ക് നല്ലൊരു സർക്കാർ ജോലി എനിക്ക് ലഭിച്ചു, thank you universe. ഈ thank you universe, ഈ ഗ്രാറ്റിറ്റ്യൂഡ്, ഇത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിവേഴ്സിനോട് നമ്മൾ നന്ദി പറയുകയാണത്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. Okay, thank you universe. ഇത് നിങ്ങളെ 11 തവണ 11 ദിവസം നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക. എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്? രാത്രി കിടക്കുന്നതിന് മുന്നോ അല്ലെങ്കിൽ രാവിലെ എണീറ്റതിന് ശേഷമോ, ശേഷം എന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ. ഓക്കെ, ഒരു ബ്രീത്ത് എടുക്കുക, നല്ലോണം ബ്രീത്ത് എടുത്ത് മൈൻഡ് കൂളായതിന് ശേഷം ആ എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവന്ന്, ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവന്ന്, നിങ്ങൾക്ക് കാരണം നിങ്ങൾക്ക് ആ സാധനം ലഭിച്ച് കഴിഞ്ഞു. ആ ഹാപ്പിനെസ്, നിങ്ങൾ ആഗ്രഹിച്ച ജോലി, നിങ്ങൾ കഷ്ടപ്പെട്ട് രാത്രി പഠിച്ച് നേടിയ ആ ജോലി, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയ ജോലി, നിങ്ങൾ ഇത്രയും നാൾ ആഗ്രഹിച്ച നിങ്ങളുടെ കാറ് അല്ലെങ്കിൽ വീട്, അത് നിങ്ങൾക്ക് ലഭിച്ച് കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും നിങ്ങളുടെ മനസ്സിൽ. ആ വൈബ് അല്ലെങ്കിൽ ആ പോസിറ്റിവിറ്റി നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു പേന എടുക്കുക, അത് എഴുതുക. ഇന്ന ആഗ്രഹം, എൻ്റെ ആഗ്രഹം നടന്നു കഴിഞ്ഞു, എൻ്റെ ഇന്ന ആഗ്രഹം, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഇന്ന കാറ് മേടിക്കാൻ പറ്റി, എനിക്ക് ബെൻസ് കാറ് മേടിക്കാൻ സാധിച്ചു, thank you universe. അങ്ങനെ ഒരാഗ്രഹം എഴുതാൻ പാടുള്ളൂ. നമ്മളങ്ങനെ 11-11 ടെക്നിക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞ് നിങ്ങൾ 11 ദിവസം കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ അടുത്ത ആഗ്രഹം സെയിം 11-11 ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മളൊരു ആഗ്രഹം സ്പെസിഫൈ ചെയ്തിട്ട് 11 ദിവസം 11 തവണ, ഒന്നില്ലെങ്കിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നോ അല്ലെങ്കിൽ ഉറങ്ങിയതിന് ശേഷമോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇനി ഇത് 11 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കത് സൂക്ഷിച്ച് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് കത്തിച്ച് കളയാം, കത്തിച്ച് ഓസ്മോസിലേക്ക് വിടുക. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഇത് സൂക്ഷിച്ച് വെക്കണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം. നമ്മൾ let go ചെയ്യുകയാണ്. ഈ കത്തിച്ച് കളയുന്നത് നമ്മൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ യൂണിവേഴ്സിന് വിട്ടു കൊടുക്കുകയാണ് ആ കാര്യം. പിന്നെ നമ്മളതിനെപ്പറ്റി അത് എങ്ങനെ നടക്കും, എവിടെ നടക്കും, ഏത് സാഹചര്യത്തിൽ നടക്കും, ഇത് ഏത് രീതിയിൽ നടക്കും എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളത് വിട്ടുകൊടുത്തു. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യും വേണം. നമ്മളിപ്പോൾ lawofattraction പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളോ നമ്മൾ ചെയ്യാതിരിക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. ഓക്കെ, അത് ബാക്കി യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം ഇങ്ങനെ കത്തിച്ച് കളയണമെങ്കിൽ കത്തിച്ച് കളയാം, സൂക്ഷിച്ച് വെക്കണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം. പിന്നെ കുറച്ചും കൂടി പവർഫുൾ ആയിരിക്കും നിങ്ങൾ ഇത് 11-11 11-11 എന്ന നമ്മുടെ സമയമുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾ എഴുതുന്നതും കുറച്ചും കൂടി നല്ലതായിരിക്കും പെട്ടെന്ന് മാനിഫെസ്റ്റ് ആവാൻ. അത് രാവിലെ ആവാം, അല്ലെങ്കിൽ രാത്രിയാവാം. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ മൈൻഡിൻ്റെ ഇതുപോലെ ചെയ്യുക. 11-11 എന്നുള്ള ആ ഒരു ഇത് ഇംപ്ലിമെൻ്റ് ആവുമ്പോൾ കുറച്ചും കൂടി മാനിഫെസ്റ്റേഷന് കുറച്ചും കൂടി ഫാസ്റ്റ് ആയിരിക്കും കാര്യങ്ങൾ എന്നാണ് നമ്മൾ പഠനങ്ങൾ പറയുന്നത്. എന്നാലും രാത്രി തൊട്ട് മുന്നേ ചെയ്യുന്നതും അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതും വളരെ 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 എഫക്റ്റീവ് തന്നെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട അത് ചെയ്താൽ ഇതാണോ ഫാസ്റ്റായി വർക്ക് ചെയ്യുക, അങ്ങനെയൊന്നുമില്ല. ഞാനൊരു സജഷൻ പറഞ്ഞു എന്നേ ഉള്ളൂ നിങ്ങളുടെ അടുത്ത്. നിങ്ങളുടെ പ്രയോറിറ്റി, നിങ്ങളുടെ കൺവീനിയൻസ് എങ്ങനെയാണോ അതനുസരിച്ച് ചെയ്യുക. ഓക്കെ, എപ്പോഴും ഒരേ സമയത്ത് തന്നെ അത് ചെയ്യാൻ നോക്കുക. ഇപ്പം നിങ്ങൾ രാത്രി 10:30-ക്കാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാത്രി 10:30-ക്ക് തന്നെ അത് ചെയ്യുക. ഓക്കെ, അതൊരു കംപ്ലീറ്റ് പ്രോസസ്സാണത്. ഓക്കെ, എന്നാലേ അത് കംപ്ലീറ്റ് ഒരു പൂർണ്ണതയിലേക്കത് എത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും അത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം, നിങ്ങളുടെ ക്രേവിങ് ആയിട്ടുള്ള നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നമുക്ക് നടത്തിക്കഴിഞ്ഞു, നമ്മളത് നടത്തിക്കഴിഞ്ഞു. നമ്മൾ യൂണിവേഴ്സിനോട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. Okay, all the best.